Good evening, everyone, and welcome to the Writing Life presented by Tiju's Academy, Thiruvalla branch, and it's me, Rajisha. Hope all are doing fine. Okay, so uh, this is our normal live uh, writing live session. Um, <clears throat> and as you can see on the thumb, we are going to have a discussion on known case letter. ഒരു നോൺ കേസ് ലെറ്റർ ആണ് നമ്മളിന്ന് ORGANISE ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ as you know, known case എന്ന് പറയുമ്പോഴത്തേക്കിന് എന്താണ്? Reader is familiar with the social and past medical history of the patient. അത്തരം ഇൻഫർമേഷൻ നമ്മൾ പറയേണ്ടതായിട്ടില്ല. എന്താണോ ഇപ്പോൾ പേഷ്യൻ്റ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയതിനു ശേഷം അല്ലെങ്കിൽ ക്ലിനിക്കിൽ ഒരു കംപ്ലൈൻറ്റുമായിട്ട് പ്രസൻറ്റ് ചെയ്തതിന് ശേഷം ഉണ്ടായിട്ടുള്ളത്, അത്തരം കംപ്ലയിൻറ്റ്സ് മാത്രം നമ്മൾ ഏത് ലെറ്ററിൽ ഇൻക്ലൂഡ് ചെയ്തേച്ചാൽ മതി, ഒരു നോൺ കേസ് ലെറ്ററിൻ്റെ അകത്ത് ഇൻക്ലൂഡ് ചെയ്താൽ മതി. ഓക്കെ, സോ അപ്പോൾ അതിനെങ്ങനെ ORGANISE ചെയ്തെടുക്കാം, എന്താണ് അതിൽ സെൻറ്റൻസ് എഴുതി പോകേണ്ടത്, അപ്പോൾ സോ സെൻറ്റൻസ് കൺസ്ട്രക്ഷൻ്റെ രീതി എങ്ങനെയായിരിക്കണം, അത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് നമുക്കൊന്ന് ശ്രദ്ധിച്ചിട്ട് പോകാം. ഓക്കെ, സോ അപ്പം നോൺ കേസ് ലെറ്റർ എന്ന് പറയുന്നുവെങ്കിലും എങ്ങനെയാണ് ഇത് നോൺ കേസ് ആയത് എന്ന് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. Okay, so moving on to the case note, and hope I am audible to everyone. Yes, so moving on to the writing task as we do every time. Using the information in the case note, write a letter to Mister Brown Clark, patient's general physician in Woodland Street, Alabama, for regular monitoring of medication compliance and B P. അപ്പോൾ ഒരു റെഗുലർ മോണിറ്ററിംഗ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്തിൻ്റെയൊക്കെയാണ്? പേഷ്യൻ്റെ മെഡിക്കേഷൻ കംപ്ലയൻസിൻ്റെയും ബി പിയുടെയും മോണിറ്ററിങ് വേണമെന്ന് പറഞ്ഞിട്ടാണ് എന്തിലോട്ട് വിടുന്നത്. നമ്മൾ പേഷ്യൻറ്റിൻ്റെ ജനറൽ ഫിസിഷ്യൻ എന്ന് പറയുമ്പോഴത്തേന് ജി പി ആണ് അല്ലെ, ജനറൽ പ്രാക്ടീഷണർ അല്ലെങ്കിൽ ജനറൽ ഫിസിഷ്യൻ എന്ന് പറയും. So in that case the letter is becoming a known case letter അല്ലേ. അപ്പോൾ ഓൾറെഡി നമുക്ക് ആ റൈറ്റിംഗ് ടാസ്കിൽ നിന്ന് കിട്ടുന്ന കുറച്ചൊരു ക്ലൂ എന്താണെന്ന് വെച്ചാൽ റെഗുലർ മോണിറ്ററിംഗ് എന്നാണ് പറയുന്നത്. അപ്പം ഓൾറെഡി പേഷ്യൻ്റ് മോണിറ്ററിങ്ങിലാണ്, അല്ലെങ്കിൽ ഇനിയും റെഗുലറായിട്ട് അത് മോണിറ്റർ ചെയ്ത് പോകേണ്ടതായിട്ടുണ്ട്. പിന്നെ മെഡിക്കേഷൻ കോംപ്ലയൻസ് എന്ത് ചെയ്യേണ്ടതായിട്ടുണ്ട്, ചെക്ക് ചെയ്യപ്പെടേണ്ടതായിട്ടുണ്ട്. അത് നമ്മൾ ഏൽപ്പിക്കാൻ പോകുന്നത് ആരുടെ കയ്യിലാണ്? പേഷ്യൻ്റ് ജി പിയുടെ അടുക്കലേക്കാണ്. അപ്പോൾ എന്ത് പർട്ടിക്കുലർ ഹെൽത്ത് കണ്ടീഷനെയാണ് നമ്മൾ അപ്ഡേറ്റ് ചെയ്ത് കൊടുക്കാൻ പോകുന്നത് എന്നുള്ളതാണ് ഇവിടെ റെലവൻ്റ് ആയിട്ട് നിൽക്കുന്നത്. Anyway, the purpose of the letter is being clearly mentioned in the writing task itself. അവിടെ നമുക്ക് സേഫ് ആക്കി തന്നിട്ടുണ്ട്. അപ്പം ഇനിയിപ്പം എന്തിനാണ്, എന്ത് കണ്ടീഷനെ തുടർന്നാണ് ഇപ്പോൾ പേഷ്യൻറ്റിന് ഒരു regular monitoring of B P And compliance to medication check ചെയ്യേണ്ടതായിട്ട് വരേണ്ടത് എന്നുള്ളതാണ് നമ്മളിനിയും കേസ് നോട്ടിൽ നിന്ന് കണ്ടുപിടിക്കാനായിട്ട് പോകുന്നത്. അപ്പം അത് മനസ്സിൽ വെച്ചുകൊണ്ട് keep that in mind and read the letter. അപ്പം നമുക്ക് റെലവൻറ്റ് പോയിന്റിനെ പെട്ടെന്ന് എന്തെടുക്കാനായിട്ട് പറ്റും, ഓർഗനൈസ് ചെയ്ത്, അല്ലെങ്കിൽ ഇതാണ് എൻ്റെ ലെറ്ററിന് വേണ്ട റെലവൻറ്റ് പോയിന്റ് എന്ന് പെട്ടെന്ന് മനസ്സിലാക്കിയെടുക്കാനായിട്ട് പറ്റും. ഓക്കെ, അപ്പം let's move on to the condition of the patient. So patients G pick letter എഴുതുകയാണ്, നോക്കാം. ഓക്കെ, സോ വന്നിട്ട് നമ്മുടെ patient Missus Maria Fredson is a seventy one year old female admitted in the gastroenterology department എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഹോസ്പിറ്റൽ പേഷ്യൻ്റ് അഡ്മിറ്റ് ആയി എന്ന് പറഞ്ഞിട്ടുണ്ട്. Patient again details Maria Fredson, D O B തന്നിട്ടുണ്ട് zero five three nineteen fifty one. അപ്പോൾ നമുക്ക് മുമ്പേ നമ്മൾ അഡ്രസ്സ് കണ്ടു. ഇനി reference line R E colon Missus Maria Fredson, date of birth ആണ് തന്നിരിക്കുന്നത്, one finger gap, D O B five March nineteen fifty one എന്നാണ് എഴുതേണ്ടത്. ഓക്കെ, സോ വുഡ്ലാൻഡ്സിലാണ് പേഷ്യൻ്റ് ഉള്ളത്. സോഷ്യൽ ബാക്ക്ഗ്രൗണ്ട്, ഇപ്പോൾ so being a known case letter നമുക്ക് ഈ സോഷ്യൽ ബാക്ക്ഗ്രൗണ്ട് ഒന്നും വേണ്ട, വേണ്ട ഇൻ the sense എഴുതണ്ട, but we want to read, നമ്മൾ വായിക്കേണ്ടതായിട്ടുണ്ട് കേട്ടോ. So even for a known case letter നമ്മൾ പറയുന്നത് social and past medical history നമ്മൾ ലെറ്ററിൻ്റെ അകത്ത് എഴുതണ്ടെന്നാണ് പറയുന്നത്. പക്ഷേ that never means that we don't want to read the social and past medical history of the patient. എന്താണെന്ന് വെച്ചാൽ ചില കണ്ടീഷൻസ് അത് നേരത്തെ മുതലുള്ളതാണോ, ഇപ്പോൾ റീസെൻ്റായിട്ട് കണ്ടുപിടിച്ചതാണോ എന്നൊക്കെയുള്ളൊരു കൺക്ലൂഷനിലോട്ട് നമുക്ക് എത്തണമെന്നുണ്ടെങ്കിൽ എപ്പോഴും social and past medical history നമ്മൾ വായിക്കേണ്ടതായിട്ട് ഉണ്ട്. അതായത് ഇപ്പം ഞാൻ പറയട്ടെ, സ്ട്രോക്ക് എപ്പോഴും പറയുന്നതാണ്, എന്നാലും സ്ട്രോക്ക് അങ്ങനത്തെ കണ്ടീഷൻസ്, അത് റെക്കറൻസ് ഉള്ള കണ്ടീഷൻസ് ഒക്കെ ഉണ്ടല്ലോ. ഇപ്പം നമ്മൾ സോഷ്യൽ വായിക്കാതെ വിട്ടുപോയാൽ ചിലപ്പോൾ നേരത്തെ പേഷ്യൻറ്റിന് അത് വന്നിട്ടുള്ളതായിരിക്കാം. അപ്പം നമ്മൾ ചിലപ്പോൾ has been diagnosed with stroke എന്ന് എഴുതാനുള്ളൊരു സാധ്യതയുണ്ട്. പക്ഷേ ഹാസ് ബീൻ ഡയഗ്നോസ്ഡ് നമ്മൾ എപ്പോഴാണ് ഉപയോഗിക്കേണ്ടത്? ഒരു കണ്ടീഷനെ ഫസ്റ്റ് ടൈം ഡയഗ്നോസ് ചെയ്യുമ്പോഴാണ്. അപ്പം നമ്മൾ ഈ സോഷ്യൽ വായിച്ചില്ലായിരുന്നു, അല്ലെങ്കിൽ പാസ്റ്റ് മെഡിക്കൽ വായിച്ചില്ലായിരുന്നു, അപ്പോൾ അതിൽ കിടപ്പുണ്ടായിരുന്നു രണ്ടായിരത്തി പതിനഞ്ചിൽ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഇയർ ആയിക്കോട്ടെ പേഷ്യൻ്റ് ഓൾറെഡി ഒരു സ്ട്രോക്ക് അല്ലെങ്കിൽ സി വി എ വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് നമ്മൾ കണ്ടിട്ടില്ല. എന്തുകൊണ്ട് കണ്ടില്ല? നോൺ കേസ് ആയതുകൊണ്ട് നമ്മൾ social and past medical history വായിക്കാതെ പോയത് കൊണ്ട് പറ്റിയതാണ്. അപ്പോൾ നമ്മൾ എന്താ എഴുതുക? Has been diagnosed with stroke എന്ന് എഴുതുമ്പോൾ നമ്മുടെ ഇൻട്രൊഡക്ഷൻ തെറ്റും. Because ഇത് ആദ്യമായിട്ടല്ലായിരുന്നു പേഷ്യൻറ്റിന് സ്ട്രോക്ക് കണ്ടുപിടിച്ചത്, നേരത്തെ വന്നതാണ്. അപ്പം എന്താ എഴുതാൻ പറ്റുള്ളൂ? ഹാഡേ എഴുതാൻ പറ്റുള്ളൂ. അത്തരം ഒരു കൺക്ലൂഷൻസിലോട്ട് എത്തണമെങ്കിൽ നമ്മളെപ്പോഴും even for a known case letter we want to read social and past medical history കേട്ടോ, എഴുതണ്ടെന്നാണേ. Hi Asha, good evening.
ഓക്കെ, അതുകൊണ്ട് നമ്മൾ വായിക്കാൻ പോവാണേ. സോ മാരീഡ് ആണ്, വൺ ഡോട്ടർ ഉണ്ട്, ഇൻകം ഏജ്ഡ് പെൻഷനറാണ്, long history of excessive alcohol intake ഉണ്ട്, alcohol consumption almost every day for ten years ആണ്. അപ്പം നമുക്കറിയാം, നമുക്കല്ല നമ്മുടെ റീഡറിന്, നമ്മുടെ ഡോക്ടറിന് അറിയാവുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. പിന്നെ ആങ്ഷ്യസ് ആവുമ്പം ഇൻക്രീസ് കൂട്ടുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. മെഡിക്കൽ ഹിസ്റ്ററിയിലോട്ട് വരുമ്പോൾ ഹൈപ്പർ ടെൻഷൻ നോക്കൂ, ബി പി മോണിറ്റർ ചെയ്യണമെന്ന് പറയുന്നുണ്ട്. അഞ്ച് പത്ത് വർഷമായിട്ട് ഹൈപ്പർ ടെൻസീവ് ആണ്. Major depressive disorder five years ഉണ്ട്. And has periodic problem with self administration of medication and admitted to hospital four years back for an epileptic episode എന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പം ഹിസ്റ്ററികൾ മുഴുവൻ തന്നിരിക്കുകയാണ്. Hi Priya, good evening. പിന്നെ വന്നിട്ട് മെഡിക്കേഷൻസ് ഉണ്ട്, പ്രിവിനിൽ ഉണ്ട്, ബുപ്രോപ്പിയോൺ ഉണ്ട്. പിന്നെ പേഷ്യൻറ്റിൻ്റെ മദറിന് മറ്റേണൽ ഹിസ്റ്ററി ഓഫ് ഡിപ്രഷൻ ഉണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അവിടെ കൊണ്ട് കഴിഞ്ഞു സോഷ്യലെ. ഇനി നിങ്ങൾ നോക്കിക്കോ, ഒരു ഡേറ്റ് തുടങ്ങുവാണ് കേട്ടോ. സോ ഡേറ്റ് തുടങ്ങുമ്പോൾ അതൊരിക്കലും സോഷ്യലായിരിക്കത്തില്ല, പേഷ്യൻ്റെ ഇപ്പോഴത്തെ കണ്ടീഷൻ്റെ ബാക്ക്ഗ്രൗണ്ട് തുടങ്ങുകയായിരിക്കും. അപ്പം seven one two thousand twenty two ആണ് പറഞ്ഞിരിക്കുന്നത്. Seven January two thousand twenty ടുവിൽ പേഷ്യൻ്റെ ചീഫ് കംപ്ലയിൻറ്റ് പറഞ്ഞിരിക്കുന്നത് yellowish discoloration of skin, swelling in both lower ലെഗ്സും ഒക്കെ ആയിട്ടാണ് പേഷ്യൻ്റ് കംപ്ലയിൻറ്റ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയത്. അഡ്മിറ്റ് ആണെന്ന് നമ്മൾ നേരത്തെ വായിച്ചു. ഓക്കെ, അപ്പോൾ സ്റ്റൂൾ കൺസിസ്റ്റൻസി വന്നിട്ട് ഹാർഡായിരുന്നു. പെട്ടെന്ന് patient getting tired easily, appetite കുറഞ്ഞു. ഓൺ എക്സാമിനേഷൻ്റെ അകത്ത് temperature, B P, respiratory rate, saturation, weight ഇത്രയും കാര്യങ്ങൾ തന്നിട്ടുണ്ട്. ഒന്നും വലിയ പ്രശ്നമില്ലാതെ നിൽക്കുന്നു. പിന്നെ പേഷ്യൻ്റ് കോൺഷ്യസ് ആയിരുന്നു, ഓറിയൻറ്റഡ് ആണ്, അലേർട്ട് ടു പേഴ്സൺ പറഞ്ഞിട്ടുണ്ട്, alert to person, place and time, ഇത്രയും കാര്യങ്ങൾ പേഷ്യൻ്റ് ഓറിയൻറ്റേഷൻ ഉണ്ട്, ഡിസോറിയൻറ്റേഷൻ ഒന്നും ഉണ്ടായിരുന്നില്ല അഡ്മിറ്റ് ആകുമ്പോൾ. ഉടനെ തന്നെ നമ്മൾ ലാബ് ടെസ്റ്റ് ഇങ്ങനെ അങ്ങ് വായിച്ചങ്ങ് എടുത്തേച്ചാൽ മതി കേട്ടോ. നമ്മളൊരു കഥ വായിക്കുകയാണ്, എളുപ്പമായിരിക്കും പിന്നീട് ആ ലെറ്റർ നമുക്ക് റീകളക്ട് ചെയ്യാം കേട്ടോ. ലാബ് ടെസ്റ്റായിട്ട് എച്ച് ബി ചെക്ക് ചെയ്യണമെന്ന് പറഞ്ഞു. പിന്നെ T L C, E S R, liver function test, ഈ മൂന്ന് മൂന്നല്ല നാല് ടെസ്റ്റ് അല്ലേ, ഇത്രയും ടെസ്റ്റാണ്. അതായത് total leucocyte count, E S R, L F T ഇത്രയുമാണ് പറഞ്ഞത് ലാബ് ടെസ്റ്റായിട്ട്. ഡയഗ്നോസ്റ്റിക് ടെസ്റ്റായിട്ട് യു എസ് ജി ഓഫ് അബ്ഡോമിനുമാണ് പറഞ്ഞത്. യെലോയിഷ് ഡിസ്കളറേഷനൊക്കെ ആയിട്ടാണല്ലോ വന്നത്. എന്നിട്ട് പ്ലാനായിട്ട് പേഷ്യൻ്റ് എന്ത് ചെയ്തു, പോയിൻറ്റ് നയൻ നോർമൽ സലൈൻ അന്നത്തെ പ്ലാനാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ പിറ്റേ ദിവസത്തെ കാര്യമാണ്, എന്താണ് പേഷ്യൻറ്റിനെ മാനേജ് ചെയ്തത്. എട്ടാം തീയതി പത്തോളജി റിസൾട്ട് വന്നിട്ടുണ്ട്. റിസൾട്ടുകളെല്ലാം താഴെയുണ്ട്. ഇപ്പം എച്ച് ബി ടെന്ന്, പിന്നെ ലുക്കോസൈറ്റ് കൗണ്ട് തന്നിട്ടുണ്ട്, ഇ എസ് ആർ തന്നിട്ടുണ്ട്, ഡയറക്റ്റ് ആൻഡ് ഇൻഡയറക്റ്റ് ബിലിറുബിൻ തന്നിട്ടുണ്ട്, S G O T, S G P T തന്നിട്ടുണ്ട്, ഹൈ ആണെന്ന് കാണുന്നുണ്ട്. പിന്നെ വന്നിട്ട് പ്രോത്രോംബിൻ ടൈമിംഗ് എന്ന് പറയുന്നത് ട്വൻറ്റി സെവൻ സെക്കൻഡ്സും ആണെന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പം പലപ്പോഴും നമുക്ക് ഇതുപോലത്തെ റീഡിങ്സ് ഒക്കെ വരുമ്പോഴത്തേക്കിനുണ്ടല്ലോ നമുക്കത് മനസ്സിലാ മനസ്സ് മനസ്സിലാത്ത തീർച്ചയായിട്ടും മനസ്സിലാകുമായിരിക്കാം. പക്ഷെ ചിലപ്പോൾ ഒരുപാട് നമ്മളിപ്പം ഡിപ്പാർട്ട്മെൻറ്റുകളൊക്കെ മാറി വർക്ക് ചെയ്യുന്ന സമയത്തുമൊക്കെ എല്ലാ റീഡിങ്ങുകളും അത് ഹൈ ആണോ അങ്ങനെയൊന്നും നമുക്ക് മനസ്സിലാക്കി പറ്റണമെന്നില്ല കേട്ടോ. പക്ഷേ ഒരു കാര്യം നിങ്ങൾ ഓർത്തോളൂ. Hi Anju, good morning, sorry, good evening. ഈ നമ്മുടെ ഒഫീഷ്യൽ കേസ് നോട്ടുണ്ടല്ലോ, അതിൻ്റെ അകത്ത് ഒരിക്കലും ഒരു ക്ലാരിറ്റി ഇല്ലാതെ ഇൻഫർമേഷൻ വരാറില്ല. ഇപ്പം നമുക്കിപ്പം S G O T one twenty six എന്നാണെന്നുണ്ടെങ്കിൽ ബ്രാക്കറ്റിൽ അത് ഹൈ എന്ന് കാണും, അല്ലെങ്കിൽ അതിൻ്റെ ഒരു എക്സ്പ്ലനേഷൻ താഴെ എവിടെയെങ്കിലും കാണും. അപ്പം ഹൈ ആണോ ലോ ആണോ നോർമൽ ആണോ? നോർമൽ ആണെങ്കിൽ ചിലപ്പോൾ മെൻഷൻഡ് അല്ലായിരിക്കും, പക്ഷേ ഹൈ ആയിട്ടാണ് അല്ലെങ്കിൽ തീരെ കുറഞ്ഞു നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും മെൻഷൻഡ് ആയിരിക്കും. അതുകൊണ്ടാണ് ഇങ്ങനെ പറയാറുണ്ട്, O E T official case note never makes us confused എന്ന് പറയുമ്പോൾ നമുക്ക് എഴുതി പോകാനുള്ള കാര്യങ്ങൾ, അതായത് ലാംഗ്വേജ് ആണ് ഇവർ അസസ് ചെയ്യുന്നത്, ലാംഗ്വേജ് മാത്രമേ നോക്കുള്ളൂ. അപ്പോൾ മെഡിക്കലി ഉള്ള കാര്യങ്ങൾ അറിയാമോ അറിയാൻ മേലാഴിക കൊണ്ട് പ്രശ്നമുണ്ടാവുമോ അങ്ങനെ ഒരിക്കലും നമുക്ക് വരാൻ പാടില്ല. എഴുതി പോകാനുള്ള not forms തീർച്ചയായിട്ടും കേസ് നോട്ടിൽ കാണും കേട്ടോ. Okay, so good evening Shibu, good evening Anu, hope all are doing fine. I am doing good. Okay അല്ലേ? അപ്പം നമുക്ക് നോക്കാം ഇതിൻ്റെ അകത്തും അങ്ങനെ എന്തെങ്കിലും ഒരു ക്ലൂ ഉണ്ട് ഉണ്ടോ അല്ലേ? അത് സത്യമല്ലേ ഞാൻ പറഞ്ഞത്? നമുക്ക് പലപ്പോഴും ഇപ്പം O E T condition based ആണ് എന്നൊക്കെ പറഞ്ഞു വെച്ചിട്ട് എല്ലാ റീഡിങ്സും എന്തൊക്കെ ടെസ്റ്റ് ഉണ്ടോ അല്ലെങ്കിൽ എന്തൊക്കെ ഇതുണ്ടോ ഇതെല്ലാം നമ്മൾ മനസ്സിലാക്കിയെടുക്കണമെന്നൊന്നും ഒരു നിർബന്ധവുമില്ല. ആ നോളജ് നമുക്കറിയാവോ എന്നുള്ളതുമല്ല ഒ ഇ ടി ചെക്ക് ചെയ്യുന്നത്. O E T occupational English ടെസ്റ്റാണ്, ലാംഗ്വേജ് ആണ് ടെസ്റ്റ് ചെയ്യപ്പെടുന്നത് അല്ലേ? അപ്പം ലാംഗ്വേജിൽ എഴുതി പോകാനുള്ള കാര്യങ്ങൾ തീർച്ചയായിട്ടും കേസ് നോട്ടിൻ്റെ അകത്ത് കാണും. എന്ന് വെച്ചിട്ട് കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ കണ്ടീഷൻ നോളജിനെ നെഗ്ലക്റ്റ് ചെയ്യണമെന്നല്ല പറയുന്നത്. നമുക്കറിയാം എന്നുള്ളതാണ് ഒരു വിശ്വാസം കേട്ടോ. അതിൽ നിന്ന് നമുക്ക് സെൻസുകളിലോട്ട് എത്താം എന്നുള്ളതുമുണ്ട്. Okay, hi Vijisha, good evening. Okay, അപ്പോൾ നമുക്ക് നോക്കാം ബാക്കി എന്താ പറഞ്ഞിരിക്കുന്നതെന്ന്. വൈറ്റൽ സൈൻസ് എട്ടാം തീയതിയിൽ, നമ്മൾ ഏഴാം തീയതിയിൽ കുറേ വൈറ്റൽസ് കണ്ടായിരുന്നു. എട്ടാം തീയതിയിൽ ബി പി പറഞ്ഞിട്ടുണ്ട്, പൾസ് റേറ്റും തന്നിട്ടുണ്ട്. ഒബ്ജക്റ്റീവ് ഫൈൻഡിങ് അല്ലെ, ഒബ്ജക്റ്റീവ് എന്ന് പറയുമ്പോൾ പേഷ്യൻ്റ് പറയുന്നതിന് നമ്മൾ അസസ് ചെയ്ത് കണ്ടുപിടിച്ചിട്ടുള്ളതിനെയാണ് എന്തോ പറയുന്നത് ഒബ്ജക്റ്റീവ് ഫൈൻഡിങ് എന്ന് പറയുന്നത്. അതിൻ്റെ അകത്ത് എച്ച് ബി കുറവാണ് എന്ന് പറയുന്നുണ്ട്. നമ്മൾ കണ്ടായിരുന്നു ടെന്നോ മറ്റോ ആയിരുന്നു എച്ച് ബി വന്നിട്ടുണ്ടായിരുന്നത് അല്ലേ? അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാവുന്നുണ്ട് എന്താണ് എച്ച് ബി കുറവാണ് എന്നുള്ളത്. Okay, direct bilirubin and indirect bilirubin serum increased. ഇതാണ് ഞാൻ പറഞ്ഞ പോയിന്റ്. ആ ടെസ്റ്റ് റിസൾട്ട് വന്നില്ലേ, അതിൻ്റെ ഒരു തന്നിരിക്കുന്നത് അതിനകത്ത് എച്ച് ബി ടെൻ അതെല്ലാവർക്കും അറിയാവുന്നതാണ് കുറവെന്നുള്ളത്. പക്ഷേ ഈ ഡയറക്റ്റ് ബിലിറുബിൻ്റെ തന്നിട്ടുണ്ടായിരുന്നു അളവ്, ഇൻഡയറക്റ്റ് തന്നിട്ടുണ്ടായിരുന്നു, നമുക്ക് മനസ്സിലാവുന്നില്ല. എന്താ നോക്കൂ തന്നിരിക്കുന്നു ഇൻക്രീസ്ഡ് ആണ് എന്നുള്ളത്. S G O T S G P T ഒക്കെ പിന്നെ നമുക്ക് അറിയാവുന്നതാണ്, അതും ഇൻക്രീസ്ഡ് ആണ്. അപ്പോൾ യു എസ് ജിയും കൂടെ ചെയ്തപ്പോഴത്തേക്കിന് എന്താണ് ആൽക്കോ ഫാറ്റി ലിവറും ആണ്. Okay, so Miraclin has a doubt. Let me clarify. If two conditions given in present complaints diagnosis, how to write an introduction? For example, if the patient has had a D M and leg ulcer. Okay, അപ്പം ഈ സി ഞാനതൊന്ന് ക്ലാരിഫൈ ചെയ്തോട്ടെ.
ഈ ഈ തന്നിരിക്കുന്ന condition, the condition that you have provide, അവ തമ്മിൽ കണക്ഷൻ ഉള്ള കണ്ടീഷനാണ്. അതായത് ഡയബറ്റീസ് മെലിറ്റസും ലെഗ് അൾസറും. പ്രോബബിളി ഈ ഈ ലെഗ് അൾസറൊക്കെ ഡയബറ്റീസ് മെലിറ്റസ് ഉള്ളവർക്ക് വരാറുണ്ട്. അപ്പോൾ നമുക്ക് സെക്കൻഡറി വെച്ച് എഴുതാനായിട്ട് പറ്റാൻ സാധ്യതയുള്ള കണ്ടീഷൻസാണ് അവർ രണ്ടുപേരും. അപ്പം she has a leg ulcer secondary to diabetes mellitus എന്ന് എഴുതാം, അങ്ങനെ ഉറപ്പാണെന്നുണ്ടെങ്കിൽ കേട്ടോ. ഇല്ലെങ്കിൽ ഇനിയിപ്പം അവർ തമ്മിലൊരു ബന്ധമൊന്നും ഇല്ലാത്ത കണ്ടീഷനാണ്, പക്ഷേ രണ്ടും പേഷ്യൻറ്റിനുണ്ട്, രണ്ടും നമുക്ക് റീഡറിനെ അറിയിക്കണം. രണ്ടിൻ്റെ മാനേജ്മെൻറ്റും രണ്ടിൻ്റെ മോണിറ്ററിങ്ങും രണ്ടുമായിട്ടും റിലേറ്റഡ് ആയിട്ടുള്ള കെയറും റീഡർ കൊടുക്കണമെന്ന് നമ്മൾ കേസ് നോട്ടിൽ നിന്ന് വായിച്ച് മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ ഈ സെക്കൻഡറി കണക്ഷൻ ഉണ്ടെങ്കിൽ മാത്രം വളരെ സേഫായിട്ട് ഉപയോഗിക്കേണ്ടതാണ്. ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് എ ആൻഡ് ബി ഉണ്ട് എന്നൊക്കെ പറയും. ഓക്കെ, she has അല്ലെങ്കിൽ he has A and B. അപ്പോൾ ഇവിടെ ഡി എമ്മും ലെഗ് അൾസറും ആണെങ്കിൽ ഡയബറ്റീസ് മെലിറ്റസ് ആൻഡ് അൾസർ എന്ന് എഴുതാം. അല്ലെങ്കിൽ അതിനെ തുടർന്നാണ് അല്ലെങ്കിൽ അതിൻ്റെ കോംപ്ലിക്കേഷനായിട്ടാണ് ഈ അൾസർ നിൽക്കുന്നത് അല്ലെങ്കിൽ വൂണ്ട് നിൽക്കുന്നതെന്നുണ്ടെങ്കിൽ സെക്കൻഡറിയും എഴുതാം. Hope it is clear for you Miraclin. Okay, അത് കുറച്ച് കെയർഫുള്ളായിട്ട് വേണം. രണ്ടെണ്ണത്തിനെ കുറിച്ച് എഴുതുമെങ്കിൽ ഒരു പ്രശ്നവുമില്ല, നമുക്ക് ആൻഡ് വെച്ച് രണ്ട് കണ്ടക്ഷനും എഴുതാം. ഓക്കെ, സോ യു എസ് ജിയും പറഞ്ഞിട്ടുണ്ടായിരുന്നു. യു എസ് ജിക്കകത്ത് ഫാറ്റി ലിവറാണ്. അപ്പം ഫൈനൽ കൺക്ലൂഷനായിട്ട് പേഷ്യൻ്റെ ഡയഗ്നോസിസ് വന്നിരിക്കുന്നത് ആൽക്കഹോളിക് ലിവർ ഡിസീസ് എന്നുള്ളതാണ്. അപ്പം രണ്ട് ദിവസത്തെ പ്രോഗ്രസ് ആണ് അല്ലേ. ആറാം തീയതി പേഷ്യൻ്റ് വന്നു, പിന്നെ എട്ടാം തീയതിയുടെ ഡേറ്റ് പറഞ്ഞിരിക്കുന്നത് എട്ടാ എട്ടാം തീയതിയാണ് ഈ ഡിസീസ് ആണെന്ന് പറയുന്നത്. അപ്പം നമ്മുടെ ജി പിക്ക് ഇതെല്ലാം അറിയാമോ എന്നുള്ളതൊന്നും ആയിട്ടില്ല. സോ ആറ് മുതലുള്ള കാര്യങ്ങൾ അങ്ങോട്ട് നമ്മൾ ആർക്ക് പറഞ്ഞു കൊടുക്കേണ്ടതായിട്ടുണ്ട്? ജി പിക്ക് പറഞ്ഞു കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഓക്കെ, സോ അതിനായിട്ട് പേഷ്യൻറ്റിനെ മാനേജ് ചെയ്ത് വെച്ചിരിക്കുന്നത് പെൻഡോക്സിഫിലിന് ഇഞ്ചക്ഷൻ കൊടുത്തിട്ടുണ്ട്, വൈറ്റമിൻ കെ, പിന്നെ തൈമിൻ്റെ ഇഞ്ചക്ഷൻ. ഇത്രയും ഇഞ്ചക്ഷനാണ് പേഷ്യൻറ്റിന് അന്ന് പോയിട്ടുള്ളത്. കുറേ ഉണ്ട് കേട്ടോ, കുറേ ഇഞ്ചക്ഷൻസിൻ്റെ കാര്യമൊക്കെ അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്, മെഡിക്കേഷൻസിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കണ്ടിന്യൂറ്റി ഇല്ല എന്നുണ്ടെങ്കിൽ we don't want to mention about all the medications. അതല്ലാന്നുണ്ടെങ്കിൽ just name മാത്രം നമുക്ക് മെൻഷൻ ചെയ്ത് പോയേച്ചാലും മതി കേട്ടോ. കണ്ടിന്യൂറ്റി ഉള്ളതിനാണ് നമ്മുടെ സോ കോൾഡ് മെഡിക്കേഷൻ ഫോർമാറ്റ് ഉണ്ടല്ലോ, medicine name comma dose frequency semi colon medicine name comma dose frequency എന്നൊരു ഫോർമാറ്റ് ഉണ്ടല്ലോ. അത് റീഡർ ശരിക്കും ഇത്തരം കാര്യങ്ങൾ ഡീറ്റെയിൽഡായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ മാത്രം പറഞ്ഞേച്ചാൽ മതി. അതല്ല കുറേ മെഡിസിൻസ് പേഷ്യൻറ്റിന് കൊടുത്തിട്ടുണ്ട്, അതൊന്നും റീഡർ റെലവൻ്റ് അല്ല, റീഡർ അറിഞ്ഞത് കൊണ്ട് ഒരു പ്രത്യേകിച്ച് കാര്യമില്ല എന്നുള്ള ഒരു സാഹചര്യത്തിൽ നമ്മൾ എന്തോ ചെയ്യേണ്ട കാര്യമില്ല. ഈ മെഡിസിനെ എല്ലാം കൂടെ റെലവൻ്റ് ആയിട്ട് നമ്മൾ കേസ് നോട്ടിൽ എഴുതേണ്ട കാര്യം ഇല്ല. ഓക്കെ, ഇനി അത് കഴിഞ്ഞിട്ട് ten one two thousand twenty two ആണ് പറഞ്ഞിരിക്കുന്നത്. അതിൻ്റെ താഴെ നമ്മൾ കാണുന്ന ഹെഡിങ് ഡിസ്ചാർജ് ആണ്. അപ്പോൾ നമുക്ക് മനസ്സിലാവുന്നുണ്ട് അതാണ് ലാസ്റ്റ് ഡേറ്റ്. നമുക്ക് ലെറ്ററിൻ്റെ അകത്ത് വേറെ ഒരു ഡേറ്റും തന്നിട്ടില്ല എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. അപ്പോൾ വരുന്നത് ഡേറ്റിന് അതെല്ലാം എട്ട് ഒൻപത് പത്ത് മൂന്ന് ദിവസത്തെ കാര്യമാണ്. അപ്പോൾ ഇന്നിപ്പോൾ പത്താണ് വന്നിരിക്കുന്നത്. പത്താം തീയതി ഫൈൻഡിങ്സ് ആയിട്ട് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമ്മൾ പേഷ്യൻറ്റിന് നമ്മുടെ ലിവർ ഡിസീസ് ആണെന്ന് കണ്ടിട്ട് കുറേ മാനേജ്മെൻറ്റ് ചെയ്തല്ലോ. അപ്പോൾ അതിൻ്റെ ഫലമായിട്ടായിരിക്കണം ഫൈൻഡിങ് ആയിട്ട് പറഞ്ഞിരിക്കുന്നു reduced liver liver injury as reduction in excessive alcohol. അപ്പം ആൽക്കഹോൾ ഇൻടേക്ക് ഹോസ്പിറ്റലൈസേഷൻ്റെ സമയത്ത് കുറച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ലിവർ ഇഞ്ചുറിക്ക് റിഡക്ഷൻ ഉണ്ട്. സൈൻസ് ആൻഡ് സിംറ്റംസ് ഒക്കെ ഇംപ്രൂവ്ഡ് ആയിട്ടുണ്ട്. പേഷ്യൻറ്റ് ക്വാളിറ്റി ഓഫ് ലൈഫും ഇംപ്രൂവ്ഡ് ആണ്. വിഡ്രോവൽ സിംറ്റംസ് ഒക്കെ നോട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ട്രമേഴ്സ്, ആൻസൈറ്റി, ഫറ്റിഗ്, സ്വെറ്റിങ് ഇത്തരം കുറച്ച് പ്രശ്നങ്ങൾ പേഷ്യൻ്റുണ്ട്. മേ ബി വിഡ്രോവൽ സിംറ്റംസ് ആയിരിക്കാം. ഓക്കെ, ഡിസ്ചാർജ് പ്ലാൻ വന്നിരിക്കും. അപ്പം ഓൾറെഡി ഇത് കണ്ടുപിടിച്ചെങ്കിലും ഒരു കൈൻഡ് ഓഫ് ഒരു ഇമ്പ്രൂവ്മെൻറ്റിൽ വലിയ കുഴപ്പമൊന്നും ഇല്ലാത്തൊരു സ്റ്റെബിലിറ്റിയിൽ പേഷ്യൻ്റ് നിൽക്കുന്ന രീതിയിലാണ് നമ്മൾ ഡിസ്ചാർജ് പ്ലാനുമായിട്ട് പോയിരിക്കുന്നത്. ഇനി നമ്മൾക്ക് ഡിസ്ചാർജ് പ്ലാനിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ പേഷ്യൻ്റ് ശ്രദ്ധിച്ചാൽ മതി എന്നുള്ളൊരു രീതിയിലാണ് എന്ത് പോകുന്നത്, ലെറ്റർ പോകുന്നത്. ഓക്കെ, സോ അപ്പം ഇനി എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്? Abstinence from alcohol consumption. Abstinence എന്ന് പറഞ്ഞാൽ റിഫ്രെയിൻ ചെയ്യുക, ഒഴിവാക്കുക, കംപ്ലീറ്റ് ആയിട്ട് ആൽക്കഹോൾ ഉപയോഗിക്കാതിരിക്കുക എന്നുള്ളത് പേഷ്യൻറ്റിന് ഇമ്പോർട്ടൻ്റ് ആണെന്ന് പറയുന്നുണ്ട്. പിന്നെ ഹെൽത്തി ന്യൂട്രീഷണൽ ഫുഡ് ആവശ്യമായിട്ടുണ്ട്. Light to moderate physical activities in need. പിന്നെ അവോയ്ഡ് ഫുഡ് പോയ്സണിങ് പറഞ്ഞിട്ടുണ്ട്. പിന്നെ മോണിറ്റർ മെഡിക്കേഷൻ കംപ്ലയൻസ്, അത് നമ്മുടെ ഒരു പർപ്പസ് ആയിട്ട് വന്നിട്ടുണ്ട്. പിന്നെ follow up in next two weeks for a routine follow up appointment. രണ്ടാഴ്ചയ്ക്ക് ശേഷം ഒരു ഫോളോ അപ്പ് ഉണ്ട്. നമ്മൾ സാധാരണ ഫോളോ അപ്പിനെ കുറിച്ച് എഴുതുന്നത് പോലെ please note she has a follow up in next two week എന്നെഴുതാം. പിന്നെ patient education and motivation. Okay, I O N ആണ് എഡ്യൂക്കേഷൻ മോട്ടിവേഷൻ. ഏതാണ് പാർട്സ് ഓഫ് സ്പീച്ച് എന്നൊന്ന് പറയാമോ? നമ്മൾ ഓർഗനൈസേഷൻ്റെ അകത്ത് പഠിച്ചിട്ടുണ്ട്. വി വൺ ആണെന്നുണ്ടെങ്കിൽ ഡിസ്ചാർജ് പ്ലാനിൽ കൊണ്ടുപോകണം, വി ടു വി ത്രീ ആണെന്നുണ്ടെങ്കിൽ മാനേജ്മെൻറ്റിൽ കൊണ്ടുപോകണം അല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ പേഷ്യൻ്റ് എഡ്യൂക്കേഷൻ ആൻഡ് മോട്ടിവേഷൻ നിങ്ങൾ എവിടെ പ്ലേസ് ചെയ്യും, പ്ലേസ് ചെയ്യുന്നതിൻ്റെ റീസൺ എന്തായിരിക്കും എന്നൊന്ന് കമൻറ്റ് ചെയ്യാമോ?
So my question is education motivation. So on seeing such a word, എവിടെയായിക്കോട്ടെ, കേസ് നോട്ടിൽ അത് നഴ്സിംഗ് മാനേജ്മെൻറ്റ് എന്നായിക്കോട്ടെ, ഡിസ്ചാർജ് പ്ലാൻ എന്നായിക്കോട്ടെ, അവിടെ നമ്മളിങ്ങനെ എഡ്യൂക്കേഷൻ മോട്ടിവേഷൻ എന്നൊക്കെ, അതായത് I O എന്നിൽ അവസാനിക്കുന്ന കുറച്ച് വാക്കുകൾ കാണുകയാണെങ്കിൽ what will be your organisation strategy? നിങ്ങളതിനെ എവിടെ ഏത് പർട്ടിക്കുലർ പാരഗ്രാഫിലായിരിക്കും പ്ലേസ് ചെയ്യുന്നത് എന്നാണ് very important aspect regarding organisation of the letter. Aswathy, please note she has a follow up. അതെ, അങ്ങനെ തന്നെയാണ് എഴുതുന്നത് കേട്ടോ. ഫോളോ അപ്പ്, അപ്പോയിൻമെൻറ്റ്, റിവ്യൂ ഒക്കെ കൗണ്ടബിൾ ആണ്. ആർട്ടിക്കിൾ ചേർത്ത് അവൾക്കുണ്ട് അല്ലെങ്കിൽ അവനുണ്ട്, she has A അല്ലെങ്കിൽ he has A എന്നങ്ങ് എഴുതി വെച്ചാൽ മതി കേട്ടോ. Could you please give me the answer to my question as well? The basic of organization. Aswathy പറയുന്നു, അശ്വതി ഈ പർട്ടിക്കുലർ ലെറ്ററിനാണ് അത് റെക്കമെൻഡേഷൻ പാരഗ്രാഫിൽ തന്നെ പ്ലേസ് ചെയ്യുന്നത്. ശരിയാണ്. ഈ ലെറ്ററിൽ ഇപ്പം നമുക്കത് ഡിസ്ചാർജ് പ്ലാനിൻ്റെ അകത്ത് എഡ്യൂക്കേഷൻ എന്ന് വന്നതുകൊണ്ട് ആ എഡ്യൂക്കേഷൻ്റെ അകത്ത് തന്നെ അല്ല, ഡിസ്ചാർജ് പ്ലാനിൽ വന്നതുകൊണ്ട് ആ ഡിസ്ചാർജ് പ്ലാനിൽ തന്നെയാണ് നമ്മളത് എഴുതാൻ പോകുന്നത്. അതിന് റീസൺ നമുക്ക് എപ്പോഴും ഒരു ലോജിക്ക് കൊടുക്കണമല്ലോ. ഈ കേസിനോട്ട് മാത്രമല്ല, ഇനി എവിടെ വന്നാലും അതെങ്ങനെ യൂസ് ചെയ്യണമെന്നുള്ളത് നമുക്കൊരു കോമൺ ലോജിക് അല്ലേ, ഒരു കോമൺ എക്സ്പ്ലനേഷൻ വേണ്ടേ? What is that explanation? Aswathy, can you give me that explanation? Yes. അപ്പോൾ V one V two V three ഒക്കെ നമ്മൾ സംസാരിച്ചു. ഇതിലേതെങ്കിലും പെടുന്നതാണോ I O N words എന്നുള്ളതാണ്. റെക്കമെൻഡേഷനോ എക്സാമിനേഷനോ മോട്ടിവേഷനോ ഒക്കെ പറഞ്ഞാൽ അല്ലേ, I O എന്നിൽ അവസാനിക്കുന്ന വാക്കുകൾ നൗണാണ്. ഓക്കെ, നെയിമിംഗ് വേർഡ്സ് എന്തിൻ്റെയോ പേരിനെയാണ് അത് സജസ്റ്റ് ചെയ്യുന്നത്. They are nouns. അപ്പോൾ നൗണിനെ പ്ലേസ് ചെയ്യേണ്ടത് എവിടെ എന്നുള്ളതാണ് വരുന്നത് അല്ലേ. സോ നൗൺസിനെ നമ്മൾ ഇറസ്പെക്റ്റീവ് ഓഫ്, അത് വേറെ ഒന്നും നമ്മൾ നോക്കണ്ട, എന്താണോ ഹെഡിങ് അതിൻ്റെ മേളിൽ ഏത് ഹെഡിങ്ങിൻ്റെ താഴെയാണോ അത് പ്ലേസ് ചെയ്തിരിക്കുന്നത് അവിടെ പ്ലേസ് ചെയ്യുക എന്നുള്ളതാണ് കേട്ടോ. ഇപ്പം നമ്മുടെ ഈ പേഷ്യൻ്റ് എഡ്യൂക്കേഷൻ അല്ലെങ്കിൽ മോട്ടിവേഷൻ എന്നുള്ളത് ഇപ്പോൾ ഡിസ്ചാർജ് പ്ലാനിലായതുകൊണ്ട് അത് ഡിസ്ചാർജ് പ്ലാനിൽ റെക്കമെൻഡേഷനായിട്ട് റീഡറോടാണ് നമ്മൾ പറയേണ്ടത് ചെയ്യാനായിട്ട്. ഓൺ the other hand ഞാൻ ജസ്റ്റ് പറയാണ്, ഈ ഡിസ്ചാർജ് പ്ലാനല്ല, പത്ത് ഒന്ന് എന്നുള്ളതിൻ്റെ മുകളിൽ ലാക്ടുലോസ് കൊടുത്തു എന്നുള്ള മാനേജ്മെൻറ്റ് കൊടുത്തേക്കുന്നത് കണ്ടോ? പത്ത് എന്നുള്ള ഡേറ്റിൻ്റെ മുകളിൽ ആ എട്ടാം തീയതി കൊടുത്ത മാനേജ്മെൻറ്റുകളുണ്ടല്ലോ. ഇഞ്ചക്ഷൻ ഇന്നതുണ്ടായിരുന്നു, ഇന്നതുണ്ടായിരുന്നു, ലാക്ടുലോസ് ട്വൻറ്റി എം എൽ കൊടുക്കുന്നു പറഞ്ഞു. എന്നിട്ട് അതിൻ്റെ കൂട്ടത്തിലൊരു പോയിന്റ് ആയിരുന്നു എന്ന് വെച്ചോളുക. എന്താ? പേഷ്യൻ്റ് എഡ്യൂക്കേഷൻ ആൻഡ് മോട്ടിവേഷൻ എന്ന് അവിടെ ആയിരുന്നുവെങ്കിൽ നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? എട്ടാം തീയതി പേഷ്യൻറ്റിന് ഓൾറെഡി എഡ്യൂക്കേഷൻ ആൻഡ് മോട്ടിവേഷൻ കൊടുത്തു എന്നുള്ളതുമാണ് കേട്ടോ. സോ ഭയങ്കര V one, V two, V three പലപ്പോഴും പല സ്റ്റുഡൻസും മനസ്സിലാക്കി എടുക്കുന്നുണ്ട്. പക്ഷേ ഈ നൗൺസിനെ ബുദ്ധിമുട്ടാകാറുണ്ട് കേട്ടോ. I O N കാണുമ്പോൾ ഓർത്തോണം നൗണാണ്, അതിനെ നമ്മൾ വേറെ എങ്ങോട്ടും കൊണ്ടുപോകേണ്ട ആവശ്യമില്ല, അത് എവിടെ തന്നെ ആയിരിക്കും. എന്താ on the particular heading, below the particular heading where it was placed ആയിരിക്കും കേട്ടോ. യെസ്, അപ്പോൾ റീന പറയുന്നുണ്ട് where it is mentioned there can be placed എന്ന് പറയുന്നുണ്ട്. കറക്റ്റാണ് കേട്ടോ. അപ്പം ഇതിപ്പോൾ നമ്മുടെ റീഡർ കൊടുക്കണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്ത്? Patient education and motivation. Okay അല്ലേ? ഓക്കെ, അപ്പം നമ്മൾ ആ എട്ടാം തീയതി മുതലുള്ള കാര്യങ്ങൾ എഴുതി പോയച്ചാൽ മതി. Okay okay the chief complaint കണ്ടോ? On seven January two thousand twenty two നമ്മുടെ പേഷ്യൻ്റെ പേര് വന്നിട്ട് Miss Fredson. Miss Fredson was admitted to hospital with the complaints of yellowish discoloration of the skin and swelling on both uh, lower legs. Uh, so her stool consistency was uh, hard and she got tired easily. Uh, എന്നിട്ട് she was recommended for uh, lab test and അല്ലെങ്കിൽ blood investigation and U S G എന്ന് വേണം. എന്നിട്ട് ഡയറക്റ്റ് വേണമെങ്കിൽ എഴുതാം which revealed എന്ന് പറഞ്ഞിട്ട് ഇതിൻ്റെ റിസൾട്ട് നമുക്ക് പിന്നീട് താഴെ തന്നിട്ടുണ്ടല്ലോ. എന്താണ് ഇൻക്രീസ്ഡ്, എന്തൊക്കെയാണ് ഇൻക്രീസ്ഡ് ആയിട്ട് നിൽക്കുന്നത്? S G O T, S G P T, direct bilirubin and indirect bilirubin along with a decrease in H B. അത് നമ്മൾ ഡയറക്റ്റായിട്ട് പറഞ്ഞു. ഇൻക്രീസ്ഡ് ആയിട്ട് നിൽക്കുന്നവരെ എല്ലാവരെയും നമ്മൾ ഒരുമിച്ച് പറഞ്ഞിട്ട് എന്താണോ ഡിക്രീസ് ചെയ്ത് അതിന് പറഞ്ഞു. Also her U S G revealed fatty liver എന്നുള്ളത് പറഞ്ഞേച്ചാൽ മതി. ഈ ആൽക്കഹോളിക് ലിവർ ഡിസീസ് എന്നുള്ളത് നമ്മൾ എവിടെ മെൻഷൻ ചെയ്യാൻ പോവാണ്? ഇൻട്രൊഡക്ഷനിൽ മെൻഷൻ ചെയ്യാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അതോട് പറയണ്ട. അപ്പം ഇത്രയും കാര്യങ്ങൾ എലിവേറ്റഡ് ആയിട്ട് കണ്ടു അല്ലെങ്കിൽ കോംപ്ലിക്കേഷൻസ് കണ്ടു എന്ന് പറഞ്ഞാൽ therefore she was managed with എന്ന് പറഞ്ഞ് ഇതിൻ്റെ അകത്തെ മെഡിക്കേഷൻസ് ഏതാണോ റെലവൻ്റ് ആയിട്ടുള്ളത് അത് നമ്മളെന്തോ ചെയ്യണം, മെൻഷൻ ചെയ്യണം. അങ്ങനെയാണ് ആ ലെറ്റർ പോകുന്നത്. ഓക്കെ, എന്നിട്ട് കറന്റ്ലി അല്ലെങ്കിൽ ടുഡേ, പത്താണല്ലോ ഏറ്റവും ലാസ്റ്റത്തെ ഡേറ്റ. ടുഡേ എന്നുള്ളതിൽ പേഷ്യൻറ്റിൽ കാണിച്ചിരിക്കുന്ന ഇമ്പ്രൂവ്മെൻറ്റിനെ നമുക്ക് എഴുതാനായിട്ട് പറയാം. എന്താണ്? She has made good progress and she has reduced her liver injury has reduced as reduction due to reduction in, അല്ല ഡ്യൂ ടു ആൻഡ് ഓയിങ് ടു മതി, പോസിറ്റീവ് ആണല്ലേ. അതായത് ലിവർ ഇഞ്ചുറി കുറഞ്ഞു എന്നുള്ളതും ആൽക്കഹോൾ കുറച്ചു എന്നുള്ളതും രണ്ടും പോസിറ്റീവ്. അങ്ങനെ രണ്ട് പോസിറ്റീവ് കാര്യത്തിനെ കണക്ട് ചെയ്യുവാണെങ്കിൽ ഡ്യൂ ടുവിനേക്കാളും നല്ലത് ഓയിങ് ടു ആയിരിക്കും. ഡ്യൂ ടു നെഗറ്റീവുകളെ കണക്ട് ചെയ്യാനാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ എഴുതാം നമുക്ക്. എന്താണ്? Today she her liver injury has reduced owing to reduction in excessive alcohol. Due to എല്ലാവർക്കും ഉപയോഗിക്കാൻ അറിയാം, പക്ഷേ ഓയിങ് ടു അത്ര ഇതില്ലാന്ന് തോന്നുന്നു. ഇപ്പം ഇങ്ങനത്തെ സാഹചര്യമുണ്ട്, രണ്ട് പോസിറ്റീവുകളെ കണക്ട് ചെയ്യുമ്പോൾ നമുക്ക് ഓയിങ് ടു ഉപയോഗിക്കാനായിട്ട് പറ്റും. And her signs and symptoms improved along with her quality of life. And she had withdrawal symptoms like tremors, anxiety, fatigue and sweating എന്ന് പറഞ്ഞ പാരഗ്രാഫ് നമുക്ക് നിർത്താം. പിന്നെന്തോ എഴുതിച്ചാൽ മതി, റെക്കമെൻഡേഷൻ എഴുതണം. It would be appreciated if you could provide further assessment and management എന്നുള്ള ടിപ്പിക്കൽ ഡോക്ടർ പർപ്പസ് വേർഡ് എഴുതാം. എന്നിട്ട് പ്ലീസ് നോട്ട് എന്തോ വേണം, please monitor her medication compliance എന്നുള്ളത് എഴുതാം. അത് കഴിഞ്ഞിട്ട് it is important for her to refrain from alcohol consumption and follow a healthy nutritional food എന്നുള്ളത് ഒരുമിച്ച് എഴുതാം. പിന്നെ please note she needs to perform light to moderate physical activities. It is beneficial for her to avoid food poisoning. പിന്നെ മുമ്പേ നമ്മൾ പറഞ്ഞത് please note that she has an appointment in two weeks for a routine follow up appointment എന്ന് പറയണം. And please educate and motivate the student, sorry student അല്ല പേഷ്യൻ്റ്. അപ്പം നമ്മളങ്ങനെ ഡയറക്റ്റായിട്ട് പറയത്തില്ല അല്ലേ. അപ്പം നമ്മൾ പറയുന്നത് please note she needs education and motivation എന്ന് പറയുന്നതായിരിക്കും നല്ലത്. Because ഡോക്ടറാണ്, ഡോക്ടറോട് ഡയറക്റ്റായിട്ട് നമ്മൾ കാര്യങ്ങൾ പറഞ്ഞ് ചെയ്യിക്കരുത് എന്നാണല്ലോ പറയുന്നത്. Please note she needs education and motivation എന്ന് പറയണം. പിന്നെ ആ മെഡിക്കേഷൻ്റെ കാര്യം എഴുതണം. ഞാനത് ആദ്യം പറയേണ്ടതാണ്, because ഒരു മെഡിസിൻ്റെ കാര്യമാണെന്നുണ്ടെങ്കിൽ ആദ്യം എപ്പോഴും മെഡിസിനാണ് പറയേണ്ടത്. സോ നമ്മൾ it would be appreciated if you could provide assessment and management പറഞ്ഞതിന് ശേഷം ആ മെഡിക്കേഷൻ ഉണ്ടല്ലോ, ലോറസെപ്പാമിൻ്റെ കാര്യം പറയണം. അതിനുശേഷം ബാക്കി കാര്യങ്ങൾ പറയാവുള്ളൂ. അപ്പോൾ അതിന് ഇൻട്രോ എങ്ങനെ വരും? I am writing to update you regarding the current health status of Missus Maria, എന്തോ what are is the patient's name, അത് who requires, നമുക്ക് ആ മോണിറ്ററിങ് ആൻഡ് മാനേജ്മെൻറ്റ് എഴുതാം, ഇല്ലെങ്കിൽ അസസ്മെൻറ്റ് ആൻഡ് മാനേജ്മെൻറ്റ് എഴുതാം. എന്താ എഴുതേണ്ടത്? She has been diagnosed with, ഇപ്പം കണ്ടുപിടിച്ചതല്ലേ, അപ്പം നമ്മൾ എഴുതുന്നു എന്താണ്? She has been diagnosed with alcoholic liver disease എന്നുള്ളത് എഴുതണം കേട്ടോ. ഓക്കെ, ഓയിങ് ടു യൂസ് ചെയ്ത് വേറെ സെൻറ്റൻസ് പറയാമോ എന്ന് അശ്വതി ചോദിക്കുന്നുണ്ട്. അപ്പോൾ നോക്കിക്കേ, പേഷ്യൻറ്റിൻ്റെ മൊബിലിറ്റി, പേഷ്യൻ്റ് ഫിസിയോതെറാപ്പി ചെയ്യുന്നുണ്ട്, ഫിസിയോതെറാപ്പിയുടെ റിസൾട്ടായിട്ട് പേഷ്യൻറ്റിൻ്റെ മൊബിലിറ്റി കൂടി. ഓക്കെ, അപ്പം നമ്മൾ പറയുന്നത് she has improved mobility owing to physiotherapy. രണ്ടും പോസിറ്റീവ് അല്ലേ?
So this is how we can arrange the letter. അപ്പം നമ്മുടെ ഓർഗനൈസേഷനിൽ നമ്മളെ പലപ്പോഴും കുഴപ്പിക്കുന്ന, നമുക്ക് കൺഫ്യൂഷൻ തരുന്ന ഒരു ഏരിയ ആണ് നമ്മൾ ഡിസ്കസ് ചെയ്തത്. അതായത് വെർബിൻ്റെ സ്ട്രക്ചർ, നൗൺ സ്ട്രക്ചർ വന്നാൽ എന്ത് ചെയ്യണം, നോൺ കേസിൽ വായനയുടെ ഇമ്പോർട്ടൻസ്, എന്താണ് എഴുതേണ്ടത് എന്നുള്ള കാര്യങ്ങൾ ഡിസ്കസ് ചെയ്തു. ഓക്കെ, അപ്പോൾ അത്രയുമൊക്കെ ഉള്ളൂ. അല്ലാതെ നമ്മൾ ഒരുപാട് കൺഫ്യൂസ്ഡ് ആകേണ്ട കാര്യമൊന്നുമില്ല. Very simple thing writing is. Okay, so hope today's video is a useful one for you. And ഒന്ന് രണ്ട് പോയിന്റെങ്കിലും നിങ്ങൾക്ക് എല്ലാ ലെറ്ററും എഴുതാനുള്ളത് കിട്ടിയെന്ന് വിശ്വസിക്കുന്നു. നമ്മൾ ഓയിങ് ടു പറഞ്ഞു, മെഡിക്കേഷൻ്റെ കാര്യം പറഞ്ഞു, പിന്നെ നൗൺസ് വന്നാൽ എന്ത് ചെയ്യണം, അങ്ങനെയുള്ള ജനറൽ ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ നമുക്ക് കവർ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അതൊക്കെ ഇനിയുള്ള മെറ്റീരിയൽസിലും ദയവ് ചെയ്ത് അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക, so that writing is becoming an easy module for you. Okay, അപ്പോൾ so this is time for us to wind up our session. Hope you benefited from it, and uh, thank you everyone for being a part of the live, and thank you everyone for watching me. Thank you.